നിങ്ങൾക്കൊന്നും എന്നെ കുറിച്ചൊരു ചുക്കും അറിയില്ലടാ.
Best of luck.
Oh, thank you.
ഇങ്ങോട്ട് വന്നേ നീ.
ഏയ് ഞാനില്ല.
കിട്ടിയാ
മുതലും പലിശ ചേർത്ത് കിട്ടി.
വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഈ കൊടിയന്മാരെയൊക്കെ ഒരു ഗതികേട്.
ഇടിച്ചതിന്റെ പെന്തകം തകർത്തവായി ഞാൻ.
ലോക്കപ്പാണ് സത്യം.
കള്ള നായേ. ഇടിച്ചതിന്റെ പരിപ്പിളക്കം മനസ്സിലായോ?
എടോ ഒരു സി ഐ അല്ലടോ വന്ന് പറയണത്.
ഇടിച്ചകത്താക്കടോ ഇവനെ.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
പോവാൻ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ പോവാന്നല്ലാതെ.
ഒരു സല്യൂട്ട്.
തീർന്നല്ലോ നിന്റെയൊക്കെ കഴപ്പ്.
ഖത്തം, bye bye, tata, good bye.
എന്താടാ കളിക്കുന്നീ?
നിന്റെ ജാമ്യത്തിലെടുക്കാൻ ആരും വരൂടാ.
I mean ലോക പരാജയം. എനിവേ ഞാൻ പോകുന്നു. Bye bye.